അടിമാലി ടൗണിന് സമീപമുള്ള പക്കായപ്പടി ഫയർ സ്റ്റേഷൻ കൂമ്പൻപാറ റോഡരികിൽ കരിങ്കുളം ഭാഗത്ത് വൈദ്യുതി ലൈനും വൈദ്യുതി തൂണും അപകട ഭീഷണി ഉയർത്തുന്നു. വൈദ്യുതി ലൈൻ സമീപത്തെ മരത്തിൽ മുട്ടുകയും മരം വളർന്നതോടെ വൈദ്യുതി കമ്പി മരത്തടിക്കുള്ളിലൂടെ ആവുകയും ചെയ്തു. കാറ്റ് വീശുമ്പോൾ മരത്തോടൊപ്പം വൈദ്യുതി തൂണും വൈദ്യുതി ലൈനുകളും ഉലയുന്നുവെന്ന് പരിസരവാസികൾ പറയുന്നു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയെയും അടിമാലി കുമളി ദേശീയപാതയെയും ബന്ധിപ്പിക്കുന്ന റോഡാണ് പക്കായപ്പടി ഫയർ സ്റ്റേഷൻ കൂമ്പൻപാറ റോഡ്. ഈ റോഡരികിൽ കരിങ്കുളം ഭാഗത്താണ് വൈദ്യുതി ലൈനും വൈദ്യുതി തൂണും അപകട ഭീഷണി ഉയർത്തുന്നത്. പാതയോരത്തുകൂടി കടന്നുപോകുന്ന വൈദ്യുതി ലൈൻ സമീപത്തെ മരത്തിൽ മുട്ടുകയും മരം വളർന്നതോടെ വൈദ്യുതി കമ്പി മരത്തടിക്കുള്ളിലൂടെ ആവുകയും ചെയ്തു. കാറ്റ് വീശുമ്പോൾ മരത്തോടൊപ്പം വൈദ്യുതി തൂണും വൈദ്യുതി ലൈനുകളും ഒലയുന്നുവെന്ന് പരിസരവാസികൾ പറഞ്ഞു.
പക്കായിപ്പടി ഫയർ സ്റ്റേഷൻ കൂമ്പൻപാറ റോഡാണ്. ഒട്ടനവധി കുട്ടികളടക്കം യാത്ര ചെയ്യുന്ന വഴിയാണ്, നടന്നു പോകുന്ന വഴിയാണ്. പക്ഷേ ഇത് വൈദ്യുതി പോസ്റ്റ് നിൽക്കുന്നത് വളരെ അപകടാവസ്ഥയിലാണ്. അത് കഴിഞ്ഞ സീസണിൽ ഒരു ടച്ച് വെട്ടിയ സമയത്ത് മരത്തിൻ്റെ ശിഖരം വെട്ടിക്കളഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് കയറി കമ്പി കോർത്തിട്ട് ഭയങ്കരമായ കാറ്റ് വരുന്ന സമയത്ത് ഈ പോസ്റ്റ് ശക്തമായിട്ട് ആടും. മരം ആടുന്ന സമയത്ത് പോസ്റ്റും ആടും. ഏത് സമയവും മറിഞ്ഞു വീഴാവുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ശരിക്കും ചെരിഞ്ഞാണ് നിൽക്കുന്നത്. അവരൊന്ന് വലിച്ചു കെട്ടി വൃത്തിയാക്കിയാൽ മാത്രം മതി.
നിവർന്നു നിന്നിരുന്ന വൈദ്യുതി തൂണിപ്പോൾ ചെരിഞ്ഞ നിലയിലാണ്. വൈദ്യുതി തൂണിന് കൂടുതൽ ഇളക്കം സംഭവിച്ചാൽ നിലം പതിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. വൈദ്യുതി ലൈൻ മരത്തിൽ മുട്ടി നിൽക്കുന്നതും അപകട സാധ്യത ഉയർത്തുന്നു. മഴക്കാലമായാൽ അപകട സാധ്യത വർദ്ധിക്കും. വിദ്യാർത്ഥികളടക്കം യാത്ര ചെയ്യുന്ന പാത കൂടിയാണിത്. അപകട സാധ്യത ഒഴിവാക്കാൻ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimali.